ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഒക്ടോബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. പൊതുവേ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്ന സമയമാണ് പൂയം നക്ഷത്രക്കാർക്ക് ഈ ഒക്ടോബർ മാസത്തിൽ. അഷ്ടമത്തിൽ ശനിയുടേതായിട്ടുള്ള സഞ്ചാരം അനുകൂലമായിട്ട് കാണുന്നില്ല ഈ സമയങ്ങളിൽ. അതുകൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ദൈനംദിന ജീവിതത്തിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. കഴിവതും അനാവശ്യമായിട്ട് വരുന്നതായ യാത്രകൾ ഒഴിവാക്കുന്നത് ഈ സമയത്ത് വളരെ ഗുണം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും കുറച്ചൊക്കെ ശ്രദ്ധ വേണം ഈ സമയങ്ങളിൽ. കർമാധിപതിയായിരിക്കുന്ന ചൊവ്വയ്ക്കാണെങ്കിൽ ദുരിതഭാവസ്ഥിതിയും നീചരാശിസ്ഥിതിയും കാണുന്നതും ഈ സമയത്ത് നിവർത്തിനാഥനായിരിക്കുന്ന ശനിയുടെ അഷ്ടമഭാവസ്ഥിതിയും മൂലം കർമ്മസംബന്ധമായിട്ട് കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് കാര്യങ്ങളെല്ലാം തന്നെ നോക്കി കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ചില സമയങ്ങളിലാണെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് മത്സരങ്ങളെയെല്ലാം നേരിടേണ്ടി വരുമെങ്കിലും ശ്രദ്ധയും ജാഗ്രതയും കൂടുതലും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. എന്തൊക്കെ പ്രതിസന്ധികളും തടസ്സങ്ങളും വിഷമതകളും വന്നാലും തളർച്ച കൂടാതെ ബുദ്ധിബലത്തെ കൊണ്ടും ഈശ്വരാനുഗ്രഹത്തെ കൊണ്ടും മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. കൂടാതെ ഏഴാം ഭാവനാഥനായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ അഷ്ടമ ഭാവസ്ഥിതി വരുന്നത് കൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സമയത്ത് അഭിപ്രായ ഭിന്നതകളോ തർക്കങ്ങളോ വിഷമാവസ്ഥകളോ വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഈ ഒക്ടോബർ മാസത്തിൽ വളരെ അനുകൂല സ്ഥിതി കാണുന്ന സമയമാണ്. വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധൻ്റെ അനുകൂല സ്ഥിതി വിദ്യാർത്ഥികൾക്ക് പഠന സംബന്ധമായിട്ട് ഉണർവിനും അഭിവൃദ്ധിക്കും മനോബലത്തിനും സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ ഒക്ടോബർ മാസം 12-ാം തീയതി മുതൽ ആറാം ഭാവമായിട്ടുള്ള ശത്രുഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ഈ സമയത്ത് പഠന സംബന്ധമായിട്ട് പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. വിശേഷിച്ച് ധനസന്താനകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ 12-ാം ഭാവസ്ഥിതി, വ്യയസ്ഥാനത്തെ സ്ഥിതി, സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ട് വരുന്നതായ ചിലവുകളെ ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് ഈ സമയത്ത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ പൂയം നക്ഷത്രക്കാർ വിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവാന് സഹസ്രനാമാർച്ചന ചെയ്യുന്നതും വിശേഷിച്ച് നവഗ്രഹ ക്ഷേത്രത്തിൽ ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നു.